ഇന്നൊരു കിലോ ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളും ടേസ്റ്റിയും ആയിട്ടുള്ള ക്യാരറ്റ് ഹലുവയാണ് തയ്യാറാക്കുന്നത്.
ഈ നല്ല ചുവപ്പ് കളറുണ്ട്. ഈ ക്യാരറ്റാണ് അലുവ തയ്യാറാക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ പുറത്തെ ഈ തൊലിയൊക്കെ നമുക്കൊന്ന് ചീകി വൃത്തിയാക്കി എടുക്കാം.
ഇത് ഞാൻ കഴുകി തുടച്ചെടുത്തതായിരുന്നു.
എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് കണ്ടോ. നമുക്കിനി ഇതെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്ത്
എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അലുവ തയ്യാറാക്കാൻ തുടങ്ങാം.
നമുക്ക് ആദ്യം തന്നെ മൂന്ന് സ്പൂൺ നെയ്യ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നെയ്യെല്ലാം മെൽറ്റായിട്ടുണ്ട്. നമുക്കിനി ഈ ക്യാരറ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മൂന്നാല് മിനിറ്റോളം ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതുവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇത് ഇതൊരു മൂന്ന് മിനിറ്റോളം നെയ്ക്കകത്തിട്ട് ഞാനൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് അടച്ച് വെക്കാം. കുറഞ്ഞ ഫ്ലെയിമിലിരുന്നൊന്ന് വെന്ത് വരട്ടിയതാ. ഒരു അഞ്ച് മിനിറ്റോളം ഞാനിത് അടച്ച് വെച്ചായിരുന്നു. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ അടിവശത്ത് പിടിക്കരുതല്ലോ. അതുപോലെ തന്നെ അടിവശം കട്ടിയുള്ള പാത്രമായിരിക്കണം വെക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാലാണ് ഒഴിക്കുന്നത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് ശരിയായി. ഇതൊരു രണ്ട് മിനിറ്റത്തേക്ക് നമുക്ക് അടച്ച് വെക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ശരിയാക്കാം. പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാനിടുന്നത്. ഇതിൻ്റെ മധുരം നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണാണ് ഇട്ടത്. ഈ ക്യാരറ്റിന് നല്ല മധുരമുള്ള ക്യാരറ്റ് ആയതുകൊണ്ട് അത്രയും മതിയാവും. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പുറത്തെ അടുപ്പിലോട്ട് കാഷ്യൂനട്ടൊന്ന് വറുത്തെടുക്കാൻ നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ചെറിയ പീസാക്കിയാണ് ഞാൻ ഇടുന്നത്.
കാഷ്യൂനട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇളക്കി കൊടുക്കണം, ഇതിൻ്റെ അടിഭാഗത്ത് പിടിക്കരുത്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇതിലോട്ട് ഇട്ട് ഓഫ് ചെയ്യുക. ഇതാണ് നമ്മുടെ ക്യാരറ്റ് ഹലുവ.
ഇതിന്റെ മണം കൊണ്ട് സഹിക്കാൻ വയ്യ. എന്തായാലും ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ.
ആ നോക്കിക്കോ.
നന്നായിട്ടുണ്ട്, അടിപൊളി.
ഇഷ്ടപ്പെട്ട് നന്നായിട്ടില്ലേ?
ഇഷ്ടപ്പെട്ട് ഭയങ്കര ടേസ്റ്റാണ്.
അത് അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks.